നിങ്ങൾക്ക് നാണമുണ്ട് ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? അത് ഇതുമായിട്ട് എന്താ ബന്ധം? ഞാൻ
കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു mohanlal ഇന്റെ അമ്മ ശാന്തകുമാരിയുടെ മൃതദേഹത്തിന് അടുത്ത് നിന്ന് ലാലേട്ടൻ ചിരിക്കുന്ന ഒരു വീഡിയോ. അതുമായി ബന്ധപ്പെട്ട് പലരും പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ കമന്റുകളായും കുറിപ്പായും വീഡിയോയായും പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അമ്മയുടെ അന്ത്യയാത്രയിൽ അദ്ദേഹത്തിന് ചിരിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മകൻ എന്ന രീതിയിൽ mohanlal സക്സസ്ഫുൾ ആയത് കൊണ്ടാണെന്നാണ് കമന്റുകൾ വരുന്നത്. അമ്മയുടെ പൊതുദർശന ചടങ്ങ് നടക്കുമ്പോൾ ലാലേട്ടൻ ചിരിച്ചു നിൽക്കുന്ന ചില ഫോട്ടോകളും വീഡിയോകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും താരമാണ് അമ്മയുടെ മൃതദേഹത്തിനരികിൽ ചിരിച്ചുകൊണ്ട് നിന്നിരുന്നതെങ്കിൽ ജനങ്ങൾ വലിച്ചു കീറിയിട്ടുണ്ടാകും. സ്ക്രീനിൽ അഭിനയിക്കുമെങ്കിലും ജീവിതത്തിൽ mohanlal അഭിനയിക്കാറില്ല എന്നതിന്റെ തെളിവാണ് ആ വീഡിയോകളെന്നാണ് വരുന്ന കമന്റുകൾ. ഒരമ്മയ്ക്ക് വേണ്ടി മകൻ എന്തെല്ലാം ആകണമോ അതെല്ലാം ആ മനുഷ്യനായിട്ടുണ്ട്. അമ്മ അത്രത്തോളം മകനെക്കുറിച്ച് ഓർത്ത് സന്തോഷിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ലാലേട്ടനും അഭിമാനിക്കാം. അതുപോലെ ഇത്തരം സാഹചര്യങ്ങളിൽ പെടുന്ന സിനിമാക്കാരുടെ അവസ്ഥയും കഷ്ടമാണ്. നാച്ചുറലി അവർക്ക് നിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ലാലേട്ടനും മമ്മൂക്കയ്ക്കും പ്രൈവസി ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ ഉള്ള് വിങ്ങി പൊട്ടുന്നുണ്ടാകാം. എന്നിട്ടും ആളുകൾ വരുമ്പോൾ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതായിരിക്കാം എന്നുമാണ് വീഡിയോ കാണുന്ന പലരും കമന്റുകളായി വരുന്നത്. ചില വീഡിയോകളിലെല്ലാം നഷ്ടപ്പെട്ട ആളെ പോലെ അദ്ദേഹം നിൽക്കുന്നതും കാണുന്നുണ്ട്. മീഡിയക്കാരും പാലിക്കേണ്ട ചില കാര്യങ്ങൾ ആ സമയത്ത് പാലിച്ചിട്ടുണ്ടായിരുന്നില്ല. വീഡിയോകൾക്ക് നൽകുന്ന ക്യാപ്ഷനുകളും മോശം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.